ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം 1-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 3 വാക്യങ്ങളും മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിലെ ആദ്യത്തെ 12 വാക്യങ്ങളും മുൻവിധികളില്ലാതെ തുറന്ന ഹൃദയത്തോടെ വായിച്ചാൽ ഭാഗ്യവാൻ ആരാണെന്നും അവർക്ക് ലഭിക്കുന്നത് എന്താണെന്നും ഒരുവിധം ബോധമുള്ളവർക്ക്, തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർക്ക് മനസ്സിലാവും. ഞാൻ ഇതിനെക്കുറിച്ച് മുൻ വീഡിയോകളിൽ ഒക്കെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 1-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 3 വാക്യങ്ങളും മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ 12 വാക്യങ്ങളും. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ അതിൻ്റെ 4-ാമത്തെ വാക്യം പറയുന്നത് ആശ്വാസത്തെക്കുറിച്ചാണ്. 5-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം പറയുന്നത് ആശ്വാസം ലഭിക്കും. 5-ാമത്തെ വാക്യം പറയുന്നത് ഭൂമിയെ അവകാശമാക്കും. 6-ാമത്തെ വാക്യം പറയുന്നത് സംതൃപ്തി ലഭിക്കും. ഈ കാര്യം തന്നെയാണ് ആംപ്ലിഫൈഡ് വേർഷൻ സങ്കീർത്തനത്തിൽ പറയുന്നത്. ഹാപ്പി ആയിരിക്കും, ഫോർച്ചുനേറ്റ് ആയിരിക്കും, പ്രോസ്പെരിയസ് ആയിരിക്കും, എൻവിയബിൾ ആയിരിക്കും എന്ന് പറഞ്ഞാൽ വിശ്വാസി യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാണെങ്കിൽ ഈ വിധത്തിലുള്ള ആത്മീക ഭൗതിക സാഹചര്യങ്ങൾ ഉള്ള അവസ്ഥയിലായിരിക്കണം. ആകാതെ പോയതിൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ ശുശ്രൂഷകന്മാരുടെയാണ്. ശുശ്രൂഷകന്മാർ നല്ലൊരു ശതമാനവും ആ പരുവത്തിലാണ് താനും. ജനം മാത്രമാണ് ഇങ്ങനെ കിടക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇങ്ങനെ തന്നെയാണ്. വിശ്വാസിക്ക് ഹാപ്പി വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ഫോർച്ചുനേറ്റ് ഭാഗ്യവാനായ അവസ്ഥ വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, പ്രോസ്പെരിയസ് ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, വിശ്വാസിക്ക് എൻവിയബിൾ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ദൈവത്തിൻ്റെ മക്കൾ ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് നടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിക്കുന്ന ശുശ്രൂഷകന്മാർ മാത്രമാണ്. കാരണം ഈ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന വിശ്വാസി ഉണ്ടെങ്കിൽ മാത്രമേ ഇവന്മാർക്ക് പാദ സേവ ചെയ്യാൻ ആൾക്കാരുണ്ടാവുള്ളൂ. അതുകൊണ്ട് പക്ഷേ എനിക്ക് ഈ ദിവസങ്ങളിൽ കിട്ടിയ ഒരു വോയിസ് ക്ലിപ്പ് അനുസരിച്ച് ഇങ്ങനെ ഹാപ്പിയുള്ള, സന്തോഷമുള്ള, സന്തുഷ്ടനായ, ഭാഗ്യവാനായ, ഐശ്വര്യപൂർണനായ, അസൂയപ്പെടത്തക്ക വിധത്തിൽ ആത്മീക ഭൗതിക നേട്ടങ്ങളുള്ള മനുഷ്യനെ ഒരു മനുഷ്യൻ പറയാം അത് ടാറ്റായും ബിർളായും മസ്കും ഒക്കെയാണ്. അതുകൊണ്ട് വചനത്തിൽ പറയുന്ന അനുഗ്രഹമുള്ളവനെ അങ്ങനെയുള്ളവരെ അല്ല യേശു വിളിച്ചത്. അത് ഇതാണെന്നാണ് ഈ ശുശ്രൂഷകന് മനസ്സിലായത്. ഏതാ ടാറ്റായും ബിർളായും ഒക്കെ, അതൊക്കെ വചനത്തിൽ പറയുന്ന മസ്കിനെയൊക്കെ വചനത്തിൽ പറയുന്ന അനുഗ്രഹം. എന്ത് ബോധമില്ലാത്ത അവസ്ഥയിലോട്ട് പോയി ഇവന്മാർ. അതുകൊണ്ട് വചനത്തിൽ പറയുന്ന അനുഗ്രഹം ഉള്ളവനെ യേശു വിളിക്കുന്നത് ഈ പുള്ളി പറയുക, വചനത്തിൽ പറയുന്ന സന്തുഷ്ടമായ, ഭാഗ്യവാനായ, ഐശ്വര്യപൂർണ്ണമായ, അസൂയപ്പെടത്തക്ക വിധത്തിലുള്ള സംവിധാനമുള്ളവനെ യേശു വിളിക്കുന്നത് മുഢ എന്നാണ്. ഇനി അനുഗ്രഹിക്കപ്പെട്ടവനെ യേശു വിളിക്കുന്നതാണ് ലാസർ. ലാസറിൻ്റെ ഭൂമിയിലെ അവസ്ഥ വ്രണം, പടിവാതൊക്കെ കിടപ്പ്, പട്ടി നക്ക്, ദരിദ്രൻ, മേശയെന്ന് വീഴുന്ന തിന്നുക, ഇതൊക്കെ ഉള്ളവനെയാണ് അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് വിളിക്കുന്നത്? വല്ല എന്നാന്ന് ഇതിനൊക്കെ പറയണ്ടേ? ഇനി ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായത്തിൽ 12-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം, തനിക്ക് വേണ്ടി തന്നെ വസ്തുവകകൾ സംഭരിച്ചു വയ്ക്കുകയും എന്നാൽ ദൈവസമ്പന്നമായി സമ്പന്നനാകാതിരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും കാര്യം ഇങ്ങനെയാകുന്നു. കർത്താവ് വിളിച്ചത് സമ്പന്നനെ അല്ല മൂടാന്ന്, ദൈവവിഷയമായി സമ്പന്നനാകാത്ത മൂടനെയാണ് കർത്താവ് വിളിച്ചത്. ഈ ദാവീദിൻ്റെ വല്യപ്പൻ്റെ പേര് ബോവസ് എന്നായിരുന്നു. ആ കാലത്തെ ഏറ്റവും വലിയ ധനവാനയാൾ. ദാവീദിൻ്റെ അപ്പൻ്റെ പേര് ഈശായി എന്നാ. അയാൾ ആ കാലത്തെ ഏറ്റവും വലിയ സമ്പന്നനാണ്. ഇവരൊക്കെ ഒന്നും അറിയാൻ മേലാതാണ് ബൈബിളിനകത്ത് ഇത് വന്ന് കയറുന്നത്. ഈ പുസ്തകത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ ശുശ്രൂഷകർക്ക് ഇതുപോലെ ലാസർമാരുടെ കൂട്ടത്തിൽ നടക്കാനാണോ ഇഷ്ടം? അവരുടെ വീട്ടിൽ പോയി താമസിക്കാനാണോ ഇഷ്ടം? അവരുടെ കയ്യിൽ നിന്ന്, അതായത് ഈ വ്രണം കൊണ്ട് പട്ടി നക്കുന്ന അവസ്ഥയിലുള്ള കയ്യിൽ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കാനാണോ ഇഷ്ടം? പണക്കാരുടെ വീട്ടിൽ നല്ല മുന്തിയ മേശ പോയിരിക്കാനാണോ ഇഷ്ടം? അപ്പോൾ ഈ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിലും സങ്കീർത്തനം 1-ാം അധ്യായത്തിലും ഒക്കെ പറയുന്നതിൻ്റെ ആത്മീക ഭൗതിക അർത്ഥത്തിൽ ഉള്ള ആളുകളല്ല ടാറ്റായും ബിർളായും ഒന്നും. ഈ പറയുന്ന അനുഗ്രഹം അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഇത്. അത് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ മത്തായി സുവിശേഷം 4:9 പ്രകാരമുള്ളതാണ്. അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ജോസഫിനും ശദ്രക്കിനും ദാനിയേലിനും പിന്നെ കൊർണോലിയോസിനും അന്ന് മുതൽ ദൈവിക കാര്യങ്ങളിൽ സമ്പന്നനായിരുന്ന എല്ലാ ധനവാന്മാർക്കും ദൈവം കൊടുത്ത സമ്പത്ത് വചന വ്യവസ്ഥയിലുള്ളതാണ്. ഇനി കൊളോസി ലേഖനത്തിൽ പറയുന്നത്, കൊളോസിയർ 1:15-16 വായിക്കാം. ക്രിസ്തു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും സകല സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ സകലവും സിംഹാസനങ്ങളോ കർത്തൃത്വങ്ങളോ വാഴ്ചകളോ അധികാരങ്ങളോ എല്ലാം തന്നെ ക്രിസ്തുവിനായിട്ടും ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായിട്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എന്നാ മനസ്സിലാക്കണ്ടേ? ഇതൊക്കെ ദൈവം സൃഷ്ടിച്ചത് തന്നെയാണ്. ഇത് ഉപയോഗിക്കാൻ മനുഷ്യന് വ്യവസ്ഥയിലാണെ പറ്റും. ഫിലിപ്പി ലേഖനം 4:19 പറയുന്ന നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹിമാധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ സമ്പൂർണ്ണമായി തീർത്തു തരും. സമ്പൂർണ്ണമായി ക്രിസ്തുയേശുവിൽ തീർത്തു തന്നു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാകുകയല്ലേ? ഹാപ്പി. ഫോർച്ചുനോട്ട് ഉണ്ടാകുകയല്ലേ? ഭാഗ്യവാൻ. പ്രോസ്പെരിയസ് ഉണ്ടാവുകയല്ലേ? ഐശ്വര്യപൂർണ്ണമായ. എൻവിയബിൾ ഉണ്ടാകുകയല്ലേ? അസൂയപ്പെടത്തക്ക. ദൈവം അത്ഭുതങ്ങൾ ഒരുത്തൻ്റെ ജീവിതത്തിൽ ചെയ്യും വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് നിന്നാൽ. പക്ഷേ എനിക്ക് ലാസറായാൽ മതിയെന്ന് ഞാൻ തീരുമാനിക്കുകയും വിശ്വാസി ലാസറാകണമെന്ന് ശുശ്രൂഷകൻ തീരുമാനിക്കുകയും ചെയ്താൽ ലാസറുമാരുടെ സഭയോ ഉണ്ടാവുള്ളൂ. ഈ ശുശ്രൂഷകൻ ഇങ്ങനെ തീരുമാനിച്ചതിൻ്റെ ഫലം എന്നാണെന്നറിയോ? വിശ്വാസി ലാസറാകണം, ഞാൻ മുതലാളിയാകണമെന്ന് ശുശ്രൂഷകൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ 90% പെന്തക്കോസ്ത് സഭകളിലൊക്കെ ഈ ദരിദ്രന്മാർ തന്നെ ഇരിക്കുന്നത്. ഒന്നും രണ്ടും തലമുറയും ദരിദ്രനായിട്ട് കിടക്കുന്നത്. എന്നാൽ ശുശ്രൂഷകന്മാരൊന്നും ഈ പറച്ചിൽ ഇങ്ങനെയാണ് പറഞ്ഞെങ്കിലും അവരിതൊന്നും ആഗ്രഹിച്ചില്ല. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, അയാൾ കഷ്ടത മാത്രമേ പ്രസംഗിക്കുള്ളൂ, കരിമീൻ പൊരിച്ചേ തിന്നുള്ളൂ തനും. ഈ പൊരിക്കുന്നതും വറക്കുന്നതും തമ്മിൽ എന്നാ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, എണ്ണയ്ക്കകത്ത് കിടന്ന് കിളു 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 കിളുകള വെച്ച് ആകുന്നതാണ് പൊരിക്കുന്നത്. എന്നാൽ വറക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ദാരിദ്ര്യക്കാർ ശകലം എണ്ണയ്ക്കകത്ത് വെച്ച് ഇതങ്ങോട്ട് ഒപ്പിച്ച് വെച്ച അറ്റം മൂലം കരിഞ്ഞും പറഞ്ഞും ഒക്കെ വരുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വറക്കുന്നത്. അപ്പോൾ ഈ കരിമീൻ പൊരിച്ചു തിന്നുകയും കഷ്ടത പ്രസംഗിക്കുകയും ചെയ്യുന്നത് തട്ടിപ്പല്ലേ? തട്ടിപ്പല്ലേ? ഇനി ഈ കഷ്ടത പ്രസംഗിക്കുന്നതിൽ ഓരോന്നൊക്കെയായി സ്റ്റേജിൽ ഈ 120 കിലോ ഉള്ളത് ഇരിക്കുന്നത് അല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, ഈ വഴിയോടെയൊക്കെ പോകുന്ന പല ആൾക്കാരും പ്രസംഗം ഇതൊക്കെയാണേലും അവരുടെ അവസ്ഥ എന്താണെന്നറിയാവോ? ഒരിക്കൽ കുമ്പനാട് ഭാഗത്ത് 2-3 വർഷം കൂടുമ്പോൾ ആ വീട് റെനോവേഷൻ ചെയ്യുന്നതാണ്. വിദേശത്തും സ്വദേശത്തുമായിട്ട് ആത്മീയ ബിസിനസ് നടത്തുന്ന ഒരു പരീശനാണ്. അയാൾ വീടോ 2-3 വർഷം കൂടുമ്പോൾ ടൈൽസ് എല്ലാം പൊളിച്ച് വേറെ ഇടും, പുതിയ പെയിൻ്റ് അടിക്കും, പുതിയ AC വെക്കും, എല്ലാം വെച്ചിട്ട് ആ പഴയ AC പറിച്ച് സ്റ്റോറി വെക്കും, അത് പിന്നെ ഇരുന്ന് വെറുതെ പോവുകയുള്ളൂ. അങ്ങനെയെല്ലാം വെച്ചിട്ട് അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞൊരു മീറ്റിംഗ് വെക്കുമ്പം കുറേ അടിമകൾ വരും. അടിമയോട് പറയും, എൻ്റെ ഭവനം ഇവിടെയല്ല, എൻ്റെ ഭവനം അവിടെയാണ്. ഇയാളുടെ ഭവനം അവിടെയാണെ പിന്നെ എന്തിനാ ഇയാൾ ഇതിനിട്ട് ഈ സ്ഥിരം സ്ഥിരം ഇത് പണിയുന്നത്? ഈ കർത്താവ് വരുമെന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ എന്താണ് അവകാശം? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഭൂമിയിൽ ഇതെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്? 50 കോടിയുടെ പള്ളി പണിത് വെക്കുന്നവൻ കർത്താവ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പറയുന്നതിൻ്റെ കാര്യം തന്നെ 50 കോടി വെറുതെ പോവുകയല്ലേ? അപ്പസ്തോലന്മാർ പറഞ്ഞ് കർത്താവ് ഉടനെ വരും, അതുകൊണ്ട് അവർ വസ്തുക്കൾ വിറ്റു, അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ കാക്കൽ ജനം കൊണ്ട് വിറ്റു കൊണ്ട് വെച്ചു. ഇപ്പം എന്നാ ചെയ്യുന്നത്? 50 കോടിയുടെ പള്ളി, പള്ളിക്ക് AC, ഇതെല്ലാം കൂടെ വെച്ച് വന്നു കഴിയുമ്പം കർത്താവ് വരുമെന്ന് പറയുന്ന വല്ല കാര്യമുള്ള കേസാണോ? അതുകൊണ്ട് ഈ ശുശ്രൂഷകന്മാർ ഒരുവിധം അന്തസ് കാണിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുക. അല്ല, ദൈവം കള പറിക്കും ഇവിടെ, ദൈവം കള പറിക്കും. ഈ ജനം ഇതുപോലെ ദാരിദ്ര്യത്തിൽ കൂടെ കിടക്കുക, എന്നിട്ട് അവർ ഈ കൂലിപ്പണി എടുത്തുകൊണ്ടിരുന്നതിൻ്റെ വീതവും കൂടെ പിടിച്ചു പറിച്ച് പിന്നെ ശാപവും പ്രാക്കും ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ ഇത് താങ്ങാൻ പറ്റിയല്ല ജനത്തിന്. ജനത്തിന് താങ്ങാൻ പറ്റിയല്ല. ജനത്തിൻ്റെ നന്മയല്ല ഊറ്റി പിഴിഞ്ഞെടുത്തിട്ട് അവർ പിന്നെ അവസാനം പിന്നെ അവർ പിന്നെ ലാസറൂടെ ആകണമെന്ന് പറയുന്നത് അതെന്ത് കഷ്ടമാണ്. അതുകൊണ്ട് ശുശ്രൂഷകരോട് പറയട്ടെ, ഒരുമിച്ച് വളർന്നാൽ മതി, ജനം വളരട്ടെ. അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ട വചനം കൊടു, അവർക്ക് വേണ്ടി യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ഈ ദാരിദ്ര്യത്തിൻ്റെ ആത്മാവ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഇത് മാറുകയില്ല. എന്നാൽ നിങ്ങൾ പോകുന്നത് ഈ വലിയ സമ്പത്തിൻ്റെ ആത്മാവിലാണ്.
ഈ സഭയ്ക്കകത്തിരിക്കുന്ന ജനത്തിൻ്റെ, സാധാ ജനത്തിൻ്റെ കണ്ണുകൾ തുറന്ന് കണ്ടേ. നിങ്ങൾ ഈ മുകളിലോട്ടിരിക്കുന്ന വലിയ നേതാക്കന്മാരൊക്കെ ഈ ഗ്രാമങ്ങളിലുള്ള സഭയിലോട്ടൊക്കെ ഒന്ന് വന്നേ. നിങ്ങളുടെ ജനത്തിൻ്റെ അടുത്ത് വന്ന് നിങ്ങളുടെ നിറവും ജനത്തിൻ്റെ നിറവും കൂടി ഒന്ന് നോക്കിക്കേ. നിങ്ങളുടെ തൂക്കവും ജനത്തിൻ്റെ തൂക്കവും കൂടി ഒന്ന് നോക്കിക്കേ. നിങ്ങളുടെ കയ്യിലൊക്കെ പൂ പോലെ ഇരിക്കുന്ന കയ്യും ജനത്തിൻ്റെ കയ്യൊക്കെ ഒന്ന് നോക്കിക്കേ. നിങ്ങൾ വെള്ളത്തിൽ വിട്ടിട്ട് ഇറങ്ങി വന്നേ. നിങ്ങൾ ഈ മീശ പഠിച്ച കുഴിമാടങ്ങളെന്നുള്ള അവസ്ഥയിൽ ഇങ്ങോട്ട് വന്നേ. അവസാനം നിങ്ങളെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത് വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന്. ഞാനതിങ്ങനെ പറയുക, മീശ പഠിച്ച കുഴിമാടങ്ങൾ. നിങ്ങൾ ഈ അവസ്ഥ വിട്ടിട്ട് ഈ ജനത്തിൻ്റെ അടുത്തേക്ക് മര്യാദയ്ക്കൊന്ന് ഇറങ്ങി വന്നേ. ഈ ജനത്തിന് നിങ്ങളൊരു അവസരം ഉണ്ടാക്കിക്കേ. നിങ്ങളിവർക്ക് സത്യമായ വചനം ഒന്ന് ചെയ്തേ. ഞാൻ ഈ കേരളത്തിലെ പെന്തക്കോസ്ത് പാസ്റ്റർമാരോട് പറയുന്നു, മൂലഗ്രന്ഥത്തോട് കിടപിടിക്കുന്ന സത്യവേദ പുസ്തകം ഇറക്കാൻ നിങ്ങളൊന്ന് ശ്രമിച്ചേ. നിങ്ങളുടെ കയ്യിലൊക്കെ കോടികളും കോടാനുകോടികളും ഉള്ളൊരു കണ്ടവാനുണ്ട്. നിങ്ങൾക്കിത് എന്തുകൊണ്ട് ഇറക്കാൻ മേലാത്തത്? ആണ്ടെ ബൈബിൾ സൊസൈറ്റി ഇറക്കിയ തമിഴ്നാട്ടിലെ തമിഴ് ബൈബിളിനകത്ത് സത്യവേദ പുസ്തകം തമിഴ് ബൈബിൾ കറക്റ്റാണ് തർജിമ. നിങ്ങളാ തമിഴിൽ നിന്ന് കേരളത്തിലേക്ക് ഇതൊന്ന് മലയാളത്തിലൊന്ന് തർജിമ ചെയ്തേ. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ വശം ജനത്തിനെ ഒന്ന് പഠിപ്പിച്ചേ. ജനം അനുഗ്രഹിക്കപ്പെടും. അല്ല, ഇതുങ്ങളെല്ലാം നശിച്ചു പോകും. നിന്നോടൊക്കെ ദൈവം ചോദിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന കർത്താവ്, ഈ ദൈവദാസന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ കച്ചവടക്കാരുടെയൊക്കെ ഹൃദയത്തിലോട്ട് ദൈവം ഒരു മാനസാന്തരം കൊടുക്കണമേ. ഇല്ലെങ്കിൽ കർത്താവ് ഇതുങ്ങളെയൊക്കെ പറിച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവം യോഗ്യമായി ചെയ്ത് ഒരു മാനസാന്തരത്തിൻ്റെ അഭിഷേകം ഈ ദേശത്തുണ്ടാകുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.